ഈ ഒരില ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, ഞെട്ടിക്കുന്ന മാറ്റമായിരിക്കും. ഹായ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്കാൽപ്പിലെ ഇച്ചിങ്ങും അതുപോലെ തന്നെ താരനും എല്ലാം മാറ്റി മുടി നല്ല രീതിയിൽ തഴച്ചു വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഹെയർ ടോണറിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണേ. ഇത് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയതാണ്. ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി ഇതിൽ. നമുക്കപ്പോൾ അതെങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. നമുക്ക് ആദ്യം ഒരു പപ്പടം കുത്തിയെടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് ഒരു ഏഴെട്ട് നമ്മുടെ ഞവരയില അല്ലെങ്കിൽ പനിക്കൂർക്കയുടെ ഇല. ഇത് നമുക്ക് ഈ പപ്പടം കുത്തിയിൽ കോർത്തെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഒരു അഞ്ചെണ്ണമാണ് കോർത്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ നമുക്ക് നമ്മുടെ ഗ്യാസിൽ വെച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് ഇതുപോലെ നമുക്ക് ചൂടാക്കി കൊടുക്കാവേ. ഇതിന്റെ പരുവം എന്ന് പറയുന്നത് ഇതാ, ഇത് കുഴഞ്ഞൊന്ന് വന്നിട്ടുണ്ട് കേട്ടോ. കുഴഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിത് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാവേ. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ഇലകളും ഇതുപോലെ ചൂടാക്കിയെടുക്കാം. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ ഇല അരയ്ക്കുന്നതിനേക്കാളും കൂടുതൽ ഗുണം ചെയ്യുന്ന ഇതാണ് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇതിൻ്റെ ജ്യൂസ് ഫുള്ളായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഇത് അരയ്ക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് അരയ്ക്കേണ്ടി വരും. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്കിത് ഫ്രഷ് ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ഇലയെല്ലാം നല്ലവണ്ണം ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയ ചൂടോടെ തന്നെ നമ്മൾ ഇതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അല്ലെങ്കിൽ ഇത് തണുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ജ്യൂസ് ഫുള്ളായിട്ട് കിട്ടത്തില്ല. ചെറുതായിട്ടൊന്ന് കയക്കി ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഇതാ കേട്ടോ, ഇതിൻ്റെ ജ്യൂസ് ഫുള്ളും നമുക്ക് സെപ്പറേറ്റ് ആയി കിട്ടും. അപ്പോൾ ബാക്കി ഇലയും നമുക്കിതുപോലെ നല്ലവണ്ണം ഒന്ന് അതിൻ്റെ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞു മാറ്റാം. നമുക്ക് ഏഴെട്ട് ഇല ഇതുപോലെ ചൂടാക്കി പിഴിഞ്ഞെടുത്തപ്പോൾ ഈ ഒരളവിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എൻ്റെ സ്കാൽപ്പിന് ആവശ്യത്തിന് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതലായിട്ട് ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ഇല എടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നിങ്ങൾ സാധാരണ ഏത് ഹെയർ ഓയിലാണോ ആഡ് ചെയ്യുന്നത്, അതായത് തലയിൽ തേക്കുന്നത്, ആ ഹെയർ ഓയിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ നമ്മുടെ ഡാബർ ആംലയാണ് ഉപയോഗിക്കുന്നത്. ഡാബർ ആംല അതിൻ്റെ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും ഇത് മിക്സ് ആവത്തില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലാക്കി, ഇത് സ്പ്രേ ബോട്ടിലാക്കാൻ കണക്കിനില്ല, അതുകൊണ്ട് നമുക്ക് കൈ കൊണ്ടോ അല്ല എങ്കിൽ കോട്ടൺ തുണി ഉപയോഗിച്ചോ നമുക്കിത് നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇങ്ങനെ വെച്ചതിന് ശേഷം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ഇത് നമ്മുടെ സ്കാൽപ്പിൽ കുറച്ച് എണ്ണ നേരത്തെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതായത് കുളിക്കാൻ പോകുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുമ്പാണ് നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ പനിക്കൂർക്കയുടെ ഇല ആയതുകൊണ്ട് നീരിറക്കം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. മുടി നല്ല രീതിയിൽ തഴച്ചു വളരാൻ, അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിലുള്ള ഇച്ചിങ്ങും അതുപോലെ തന്നെ താരനെല്ലാം മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഇതാണ് ഞാൻ സാധാരണ ഉപയോഗിക്കുന്നത് കേട്ടോ. ചിലപ്പോൾ അത് നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇത് നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്തിട്ട് കുറച്ചൊന്ന് മസാജ് കൊടുത്തതിന് ശേഷം നമുക്കിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം, അതായത് സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലൊരു ടിപ്പ് പറയുന്നതെന്ന് വെച്ചാൽ, ഈ ജലദോഷമൊക്കെ പെട്ടെന്ന് വരുന്ന ആൾക്കാർക്കാണെങ്കിൽ ആദ്യമേ നമ്മൾ ഉച്ചിയിൽ തേച്ച് കൊടുക്കരുത്. നമ്മുടെ ഡോക്ടർമാർ അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. നമ്മൾ നമ്മുടെ ഹെയർ കെയർ ചെയ്യുന്ന സമയത്ത് ഹെയർ മാസ്കോ ഹെയർ സ്പ്രേ എന്ത് അപ്ലൈ ചെയ്താലും അത് ആദ്യം നമ്മൾ ഉച്ചിയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല, നീരിറക്കമൊക്കെ പെട്ടെന്ന് വരുന്നവർക്ക്, ജലദോഷമൊക്കെ പെട്ടെന്ന് വരുന്നവർക്ക്. അപ്പം ഞാൻ ഇതാ സൈഡിലേക്ക് ആദ്യം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് ചെറുതായിട്ടൊരു മസാജ് കൊടുക്കുന്നുണ്ട്. മസാജ് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നഖമുള്ളവർ സൂക്ഷിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ ഈ മാംസളമായ ഭാഗം വെച്ചിട്ടാണ് മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നോർമൽ വെള്ളത്തിൽ, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമല്ല, നോർമൽ വെള്ളത്തിൽ നമുക്ക് ഇത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഇത് ആഴ്ചയിലൊരു, നമ്മുടെ പനിക്കൂർക്ക ഇല എല്ലാവരുടെ വീട്ടിലുള്ളതാണ്. അപ്പോൾ ആഴ്ചയിലൊരു രണ്ട് മൂന്ന് ദിവസം ചെയ്യുന്നത് താരൻ പൂർണ്ണമായിട്ട് മാറാൻ, അതുപോലെ തന്നെ മുടി നല്ല രീതിയിൽ തഴച്ച് വളരാനായി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ ഹെയർ ഓയിലിന് പകരമായിട്ട് നമ്മുടെ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയോ ആവണക്കെണ്ണയോ അതിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ എണ്ണയുടെ ഗുണവും കൂടെ നിങ്ങൾക്ക് തലയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് ചെറിയ ചെറിയ രീതിയിലൊന്ന് മസാജ് കൊടുക്കണം. മസാജ് കൊടുത്തിട്ട് ഒരു പ ഇരുപത് പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് ഫുൾ അപ്ലൈ ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ നല്ലവണ്ണം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചുമ്മാ കോരി ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. ചെറിയൊരളവിൽ സ്കാൽപ്പിൽ മാത്രമായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചാൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് കഴുകി കളയാം. ഇനി ഞാൻ നമ്മുടെ മുടി കെട്ടി വയ്ക്കാൻ പോകുന്നുണ്ടേ. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി കളയാം. അപ്പോൾ നമുക്ക് പുതിയൊരു ടിപ്പുമായിട്ട് കാണാം. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇത് ഞാൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ, നമ്മുടെ താരൻ മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പുതിയൊരു ടിപ്പായിട്ട് കാണാൻ. Bye bye.